നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ നമ്മുടെ സംഘി ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ BJPക്ക് വേണ്ടി കുരയ്ക്കുന്ന ചില മാപ്രകളും മാപ്രാണികളും മാധ്യമങ്ങളുമൊക്കെ പുറത്തുവിടുന്ന വാർത്തകൾ കാണുമ്പോൾ തോന്നിപ്പോകും, വയനാട് ഉരുൾപൊട്ടൽ ഇപ്പോൾ ഉണ്ടായിട്ടത് കുറച്ച് മിനിറ്റുകൾക്കകം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, 12-ാം ദിവസം വയനാട് സന്ദർശിക്കാൻ വന്ന ആള് നരേന്ദ്രമോദി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഈ വിഷയമറിഞ്ഞ് രണ്ടാം ദിവസം കേരളത്തിലേക്ക് വയനാട്ടിലേക്ക് ഓടിയെത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവാണെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എവിടെ പോയി രാഹുൽ ഗാന്ധി എന്നൊക്കെ ചോദിക്കുന്ന ചില കമൻറ്റുകളൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതായത് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർ ചിന്തിക്കും, ശരിയാണല്ലോ രാഹുൽ ഗാന്ധി എവിടെ പോയി? അതായത് ഈ വാർത്തയൊന്നും കാണാത്ത, ഈ വിഷയത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത, എന്ത് വിടുവായിത്തരം വിളിച്ചു പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ വിശ്വസിക്കും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ചില BJPക്കാർ ഇടുന്നത്. ഈ വിഷയമുണ്ടായി ആദ്യം തന്നെ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല കേട്ടോ, ആദ്യം തന്നെ വിളിച്ചത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ അറിഞ്ഞ് അദ്ദേഹം രണ്ടാം ദിവസം നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ വരികയും സന്ദർശിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സന്ദർശിച്ച് ദുരിതമേറ്റ ആളുകളെയൊക്കെ കാണുകയും ഒരു 100 വീട് നിർമ്മിച്ചു തരാമെന്ന് പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ വിഷയം പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് ഇന്ത്യ മുന്നണി അതിശക്തമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത നമ്മുടെ നരേന്ദ്രമോദിയെ വയനാടിൽ നമ്മൾ കൊണ്ടുപോയി ഇറക്കുമെന്നും അത് സന്ദർശിപ്പിക്കുന്ന ഒരവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിക്കും എന്നൊക്കെ വാക്ക് കൊടുത്തിട്ടാണ് രാഹുൽ ഗാന്ധി ഈ മണ്ണിൽ നിന്ന് അങ്ങ് പാർലമെന്റിലേക്ക് പോയത്. പിന്നെ എന്താണ് നമ്മൾ കണ്ടത്? പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. വയനാട് ദുരന്ത ഭൂമി നരേന്ദ്രമോദി സന്ദർശിക്കണം എന്ന ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. ആദ്യ ദിവസം അത് ഇവിടുന്ന് പോയ ശേഷം ആദ്യ ദിവസം അത് അവതരിപ്പിക്കുന്നു. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ അവതരണം വരുന്നു. അങ്ങനെ അവസാനം നരേന്ദ്രമോദി പറയുന്നു ശനിയാഴ്ച സന്ദർശിക്കാമെന്ന്. അങ്ങനെ 12-ാം ദിവസം, അതായത് എല്ലാ പരിപാടിയും കഴിഞ്ഞു, അതായത് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ദുർഘടം പിടിച്ച എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും കഴിഞ്ഞ് ആളൊഴിഞ്ഞു. ഏകദേശം ഇനിയിപ്പോൾ ചില രക്ഷാപ്രവർത്തകരും നമ്മുടെ DYFI പോലുള്ള ചില സന്നദ്ധ പ്രവർത്തകരും മാത്രമേ ഉള്ളൂ. അവരൊക്കെ ഒരു ഫൈനൽ ഘട്ട അന്വേഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഭൂമിയിൽ കാലുകുത്തുകയാണ്. ഇതിനെക്കുറിച്ച് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, ഈ ദുരന്ത ഭൂമി സന്ദർശിക്കാൻ കാണിച്ച മനസ്സിന് വലിയ സന്തോഷമുണ്ട്, അത് മികച്ച ഒരു തീരുമാനമാണ് എന്നാണ് പ്രധാനമന്ത്രിയോട് പറയുന്നത്. ഒപ്പം ദുരന്തഭൂമി കണ്ട ശേഷം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്ന് കരുതുന്നു എന്ന് കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കാണിക്കുന്ന പക്വതയും രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ദുരന്ത സമയത്ത് കാണിക്കുന്ന ഒരു ഇടപെടലിൻ്റെയൊക്കെ അടുത്ത് പോലും കെട്ടാൻ പറ്റാത്ത ഒരാളാണല്ലോ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് ചില സന്ദർഭങ്ങളൊക്കെ കാണുമ്പോൾ ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ ചിന്തിച്ചു പോകുന്നതിലൊരു തെറ്റുമില്ല, കാരണം അത് വളരെ വാസ്തവമാണ്. ഇതിനു മുമ്പും ദുരന്തങ്ങളുണ്ടായപ്പോൾ നരേന്ദ്രമോദി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് നേരത്തെ വന്നിരുന്നു ഇങ്ങോട്ട്. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ. ഇങ്ങനെ വന്ന് സന്ദർശിച്ചിട്ട് പോകുമ്പോൾ ചില പ്രഖ്യാപനങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. നമ്മുടെ പെട്ടിമടിയിലൊക്കെ നടത്തിയ ആ ധനസഹായം ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇക്കുറി അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ നടപ്പിലാക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ചില പ്രഖ്യാപനങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ വയനാട്ടിലെ മുണ്ടക്കൈയിലാണെങ്കിലും ചൂരൽമലയിലാണെങ്കിലും അട്ടമലയിലാണെങ്കിലും ഒക്കെ നമുക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ അതിജീവിപ്പിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി കേന്ദ്രത്തിന് വലിയൊരു കൈത്താങ്ങ് കിട്ടിയേ പറ്റൂ. കാരണം നമ്മുടെ കേരളത്തെ അത്തരത്തിൽ കേന്ദ്രം വരിഞ്ഞു മുറുക്കി ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണല്ലോ. ഈ സാഹചര്യത്തിലും നമ്മൾ അതൊന്നും നോക്കാതെ വയനാട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അതിനുവേണ്ടി ഇപ്പോഴും പടവെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അത് ആരൊക്കെ തിരസ്കരിച്ചാലും അതൊരു വലിയൊരു വാസ്തവമാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വരുന്നു. ഏകദേശം 2000 കോടിയുടെ ഒരു കേന്ദ്ര പാക്കേജ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അവിടെ നമുക്ക് ഇവരെ പുനരധിവസിപ്പിക്കാനായിട്ട് അതായത് ഒരുപാട് കോടിക്കണക്കിന് രൂപ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും പ്രധാനമന്ത്രി വന്നു കണ്ടു, ഇനി അദ്ദേഹം പോകുന്നു. പോകാൻ നേരത്ത് ഒരു നമുക്ക് അതായത് കേരളത്തിനൊരു വലിയൊരു കൈത്താങ്ങായി ആകുന്നൊരു പ്രഖ്യാപനം നടത്തുകയും അത് നടപ്പിലാക്കി തരാൻ കൂടി മനസ്സ് കാണിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. മാധ്യമങ്ങളൊക്കെ വേണ്ട രീതിയിൽ തന്നെ കവറേജ് കൊടുക്കുന്നുണ്ട്. PR സംഘങ്ങളും നല്ല രീതിയിൽ തന്നെയൊക്കെ വലിയ ഊത്തൊക്കെ ഊതുന്നുണ്ട്. അതൊക്കെ നല്ലത് തന്നെയാണ്, എന്തുവേണമെങ്കിലും കാണിച്ചോളൂ. പക്ഷേ ഈ വിഷയത്തിലൊക്കെ ഒരു ഒത്തുതീർപ്പ്, ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഗുണപരമായിട്ടുള്ള നീക്കം കൂടി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ STടാ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുന്ന ചില ആൾക്കാരുണ്ട്. STനെ കാണടാ, പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ STടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ST ജയിച്ചു പോയത് ഡൽഹിയിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ മറ്റേ UP നിന്നൊന്നും അല്ലല്ലോ, ഈ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ ആളല്ലേ. എന്നിട്ട് ഒന്നതാ അവിടെ ആ സംഭവം ഉണ്ടായപ്പോൾ ഒന്ന് ആ ആദ്യ ദിവസം പോട്ടെ, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം വരാൻ മനസ്സ് കാണിച്ചോ ഈ സുരേഷ് ഗോപി? പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ, വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർന്നപ്പോൾ, എടാ മോനെ കേന്ദ്ര സഹമന്ത്രി ഒന്ന് വയനാട് സന്ദർശിക്കടാ എന്ന രീതിയിലേക്കൊക്കെ ശബ്ദം മാറാൻ തുടങ്ങിയപ്പോൾ ആറാം ദിനമാണ് ഈ സുരേഷ് ഗോപി ആ വയനാട് സന്ദർശിക്കുന്നത്. എന്നിട്ട് വല്ല ഗുണമുണ്ടായോ? സന്ദർശിച്ചു, ഒരു രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താനോ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടേണ്ടതാണെന്ന് പറയാനോ ഒന്നും അദ്ദേഹം തുനിഞ്ഞില്ല. ഞാൻ പ്രധാനമന്ത്രിയെ കാണും എന്ന് പറഞ്ഞൊരു പോക്കും പോയി. പിന്നീട് പാർലമെന്റിൽ എന്താണ് കണ്ടത്? വയനാടിലെ ഈ ദുരിതം അനുഭവിക്കുന്ന അതുപോലെ തന്നെ ഉരുൾപൊട്ടലിൽ മരിച്ചവരെ അധിക്ഷേപിച്ചുകൊണ്ട് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്തരത്തിലൊരു ഉരുൾപൊട്ടലുണ്ടാകാൻ കാരണം, അതായത് നേരത്തെ നമ്മൾ പ്രളയ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു.
അപ്പോൾ അവിടെ അനധികൃതമായിട്ട് കുടിയേറി പാർത്തവരും അതുപോലെ തന്നെ അവിടെ അനധികൃത ഖനനമൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി ഇത്രയധികം ആളുകൾ മരിക്കാൻ കാരണമായതെന്നാണ് പറയുന്നത്. ആരാണ് അവിടെ കുടിയേറി പാർത്തത്? അവിടെ എവിടെയാണ് അനധികൃത ഖനനം നടക്കുന്നത്? അപ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന ചില പ്രസ്താവനകൾ നടത്തുന്ന വളരെ പക്വത കാണിക്കേണ്ട കേന്ദ്രമന്ത്രിമാർ ഈ വിഷയത്തിൽ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ് നമ്മൾ കണ്ടത്. അമിത്ഷാ തന്നെ പറഞ്ഞല്ലോ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചതെന്ന് പച്ചക്കള്ളം പറഞ്ഞല്ലോ, അന്ന് ഗ്രീൻ അലേർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല ആളുകളും ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജ പ്രചാരണം നടത്തുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ പാർലമെന്റിൽ കണ്ടത്. അതിന് നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP ഒക്കെ തൂക്കി അടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഈ സുരേഷ് ഗോപി ഇരുന്നിട്ട് ബബ്ബബ്ബ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സുരേഷ് ഗോപി പറയുന്നത് ഇതൊക്കെ അസത്യമാണ്, എൻ്റെ മന്ത്രിമാരെ കുറ്റപ്പെടുത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് തുള്ളുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തോ ആകട്ടെ, സുരേഷ് ഗോപി ഇപ്പോൾ ഇവിടെ വരികയും ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യുന്നതിനെ വലിയ അതിശയമായിട്ടൊന്നും കാണണ്ട. അതിനൊക്കെ ഇദ്ദേഹം എന്താ പറയുക, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്. കേന്ദ്ര സഹമന്ത്രി എന്നുള്ള രീതിയിൽ കേരളത്തിന് ഒരു രീതിയിലുള്ള ഗുണവുമില്ല. നമുക്കറിയാം, ബഡ്ജറ്റൊക്കെ അവതരിപ്പിച്ചപ്പോഴും കേരളത്തിന് ഒരു ബിഗ് സീറോ തന്നെയായിരുന്നു. കേരളം എന്ന് പറയുന്ന പേര് പോലും പ്രതിപാദിച്ച് നമ്മൾ കേട്ടില്ല. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇടപെടലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് നോക്കിയിട്ട് ഒരു രീതിയിലുള്ള ഗുണമുണ്ടായില്ല. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ, ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, ഒരു മെച്ചവും ഇല്ല. ഇനി ഒരു നടൻ എന്ന രീതിയിൽ നമ്മൾ നോക്കിയാലോ, മമ്മൂട്ടിയുടെ കുടുംബം 35 ലക്ഷം രൂപ, ഇനിയും എത്ര വേണമെങ്കിലും സഹായിക്കാൻ തയ്യാറാണെന്ന് പറയും. മോഹൻലാൽ 25 ലക്ഷം രൂപ, ഒപ്പം 3 കോടി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിലും പുനരധിവാസത്തിന് വേണ്ടി കൊടുക്കുന്നു. അങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും പുനരധിവാസത്തിനും ഒക്കെ വേണ്ടി കൊടുക്കുകയാണ്. എന്നാൽ ഒരു നടൻ എന്ന രീതിയിൽ സുരേഷ് ഗോപി എത്ര കൊടുത്തു? സുരേഷ് ഗോപി കൊടുത്തു കേട്ടോ, വട്ടപൂജ്യം. അതുകൊണ്ട് ST ഇടാ മോദിയിടാ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ശബ്ദമുയർത്തുന്നത് രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനതയ്ക്ക് വേണ്ടിയാണ്, അവരുടെ പുനരധിവാസം വളരെ പെട്ടെന്നാക്കുന്നതിന് വേണ്ടിയാണ്. ഈ അവസരത്തിൽ ന്യൂസ് മിനിറ്റ് റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കൂടി ഞാൻ ഓർത്തു പോവുകയാണ്. അതായത് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളത്തിനെതിരെ ലേഖനം എഴുതണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശാസ്ത്രജ്ഞരെയും വിദഗ്ധരെയും ഒക്കെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവും അതുപോലെ തന്നെ നമ്മുടെ പ്രസ് ബ്യൂറോയും ഒക്കെ സമീപിച്ചു എന്നൊരു വാർത്ത അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്രയും വലിയ കാര്യത്തിൽ നമ്മുടെ കേരളത്തിൽ നടന്ന ഈ ദുരന്തത്തെ മറ്റു രീതിയിലേക്ക് വഴിതിരിച്ചു വിടാൻ അങ്ങനെയൊക്കെ ശ്രമം നടത്തിയെന്നാണ് ന്യൂസ് മിനിറ്റ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വിഷയം പാർലമെന്റിലൊക്കെ അതിശക്തമായിട്ട് ഇന്ത്യ മുന്നണി ഉന്നയിച്ചതാണ്. മാത്രമല്ല, ഒരു കേന്ദ്ര പാക്കേജ് ലഭ്യമാകാതിരിക്കാൻ, കൊടുക്കാതിരിക്കാൻ വേണ്ടി കേരളത്തെ ഒന്നുകൂടി ഞെരുക്കത്തിലാക്കാൻ വേണ്ടി കേന്ദ്രം ശ്രമിക്കുകയാണോ എന്നൊക്കെ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നി. അത് മാത്രമല്ല, തുടർച്ചയായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടലുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി. പലപ്പോഴും ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം ഇന്ത്യയിലല്ല എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ള പ്രതികരണങ്ങൾ. ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇവിടെ വന്നിട്ട് മോദി ഗ്യാരണ്ടിയൊക്കെ സംസാരിച്ചു വിട്ടൊരു കാര്യമില്ലെന്ന് പറയുന്നതൊക്കെ ഒന്ന് പ്രവർത്തിക്കാനും പ്രാവർത്തികമാക്കാനും കൂടി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്ന് തയ്യാറാകണം. ഒരുപാട് ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ഈ പ്രളയവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ബീഹാറിനും ആന്ധ്രയ്ക്കും ഒക്കെ നന്നായിട്ട് വാരിക്കോരി പല തുകകളും കൊടുക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു.
നമ്മുടെ കേരളത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. 2018-ന് ശേഷം നിരവധി പ്രകൃതി ദുരന്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിലൊക്കെ ഒരു ഇടപെടൽ നടത്തണമെന്നത് മാത്രമല്ല, ഈ മുല്ലപ്പെരിയാർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള ആളുകളുടെ ആശങ്ക ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കേരളം ജനങ്ങൾക്ക് അനുകൂലമായ, കേരളത്തിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഒരു പുതിയ ഡാം പണിയണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അതിന് ഞങ്ങൾ തയ്യാറാണ്. ഇത് DPR വീണ്ടും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ തമിഴ്നാട് ഇടറി നിൽക്കുകയാണ്. അവരെ ഒന്ന് എന്താ പറയുക, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രം മുൻകൈ എടുത്ത് അവരെ ഒന്ന് തണുപ്പിച്ച് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു വലിയ ആശ്വാസകരമായിട്ടുള്ള തീരുമാനമുണ്ടാക്കാൻ കൂടി ശ്രമം നടത്തേണ്ടതാണ്.